ഇതുപോലത്തെ സൂപ്പർ സിനിമ ജീവിതത്തിൽ കുറെ നാളായിട്ട് കണ്ടിട്ടില്ല.
എന്താ?
ഇതാണ് സിനിമ. കുറെ അലവലാതി സിനിമകൾ കുറെ ഇറങ്ങുന്നുണ്ട്. ഒന്നിനും കൊള്ളൂല. മനുഷ്യന് പൈസ കൊടുത്തിട്ട് ഒരു ഗുണവും ഇല്ല അത് കണ്ടിട്ട്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഏയ് നീ
പച്ച സിനിമ, ബാക്കിയെല്ലാം ഡെഡ് സിനിമ. ഇതാണ് സിനിമ.
ഈ സാധനത്തെടുത്ത് ഈ തൊള്ളയെ കൂടെ എറിഞ്ഞു കളഞ്ഞാലോ?
അടുത്ത് കളയ.
ഒടുക്കത്തൊരു കരച്ചില്.
പഴയ സിനിമകളൊക്കെ എവിടെ? അത് കാണിച്ചേ ഞങ്ങൾക്ക്. എന്റെ മനസ്സിലാഗ്രഹം കൊണ്ടാണ് അള്ളാഹു ഇന്ന് ഇതിന് വേണ്ടി.
ഞാനാ
മനുഷ്യര് ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കിയിട്ട് തിയേറ്ററിൽ വന്നാല് നല്ല സിനിമ കാണാൻ പറ്റൂല.
ഇതെന്താ സുശീലണ്ണ ഇങ്ങനെ?
ഇതൊക്കെയാണ് ഒരു സിനിമ. ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാക്ക്, അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാക്ക്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
പഴയ മമ്മൂട്ടിയുടെയും സുമലതയുടെയും സുഹാസിനിയുടെയും ഒക്കെ സിനിമകൾ വരുത്ത്.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
അല്ലാണ്ട് ഈ കുറെ കാശ് കൊടുത്തിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട് പൈസ ചെലവാക്കിയിട്ട് പണം ഉണ്ടായിട്ട് സാധാരണ മനുഷ്യന്മാരെ കണ്ടിട്ട് സഹിയിട്ടിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ട് സമയത്തിച്ചിട്ടാ പോണത്.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
നല്ല നല്ല സിനിമകൾ ഉണ്ടാക്ക്.
ഒന്നുമില്ല എന്റെ അമ്മോ.
അള്ളാഹുവാണ് എന്നെ ഇതിനു മുമ്പിൽ എത്തിച്ചത്.
ഇയാളത് വിട്ടില്ലേ?
ഇത് തീർച്ചയായിട്ടും ഇടണം. ഇതൊക്കെയാണ് സിനിമ. അല്ലാണ്ട് ഈ കുറെ കാശ് കൊടുത്തിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട്.
അത് ശരി, വഴി കുത്തിരിക്കാൻ പോവാൻ പറ്റി.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ,
ബൈ.